ഗ്യാസ്ട്രോ എൻട്രോളജി രംഗത്ത് അമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയ പത്മശ്രീ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിനെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ സിസ്റ്റർ അഭയ ആദരിച്ചു. ഗ്യാസ്ട്രോ എൻട്രോളജി രംഗത്ത് പ്രാഗൽഭ്യത്തിന്റെയും പാരമ്പര്യത്തിന്റെയും മുദ്ര പതിപ്പിച്ച ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ സേവനം ഇനി മുതൽ കോതമംഗലത്ത് സെന്റ് ജോസഫ് ധർമ്മഗിരി ഹോസ്പിറ്റലും ലഭ്യമാകും.
കോതമംഗലം ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഇവിടെ അടുത്ത് നല്ല ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെന്റ് ഇല്ല. ആ, ഒരുപാട് ജനം ഈ ആശുപത്രികളിൽ ഗ്യാസ്ട്രോയുടെ സേവനം അന്വേഷിച്ച് വരുന്നുണ്ട്. പലപ്പോഴും നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. ഹൈ റേഞ്ചിന്റെ ഒരു എൻട്രൻസ് ആണ് കോതമംഗലം. ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഈ മിഷൻ ആശുപത്രിയിൽ നിന്നും ഈ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ ശുശ്രൂഷ കൊടുക്കുക എന്നത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ ഇന്ന് ഇങ്ങോട്ട് കടന്നു വരുമെന്ന്. പക്ഷേ ഇന്നത്തെ ദിവസം ഡോക്ടറിന് ഇങ്ങോട്ട് വരുവാനും എല്ലാവരും ഒരു ആ, ഈ ഹോസ്പിറ്റലിന്റെ സേവനങ്ങളിൽ സാറിന്റെ എക്സ്റ്റൻഷൻ ഒരുക്കുവാനുമെല്ലാം ആ, ദ- നല്ല ദൈവം തന്നെ ഒരുക്കിയതിന് ഞാൻ നല്ല ദൈവത്തിന് ആദ്യം നന്ദി പറയുകയാണ്.
ധർമ്മഗിരി hospital administrator sister Josmin, medical superintendent doctor Biju Chacko, general medicine വിഭാഗം doctor N T Varghese, hospital secretary advocate Mathew Joseph എന്നിവർ ആശംസകൾ നേർന്നു. വൈദ്യശാസ്ത്ര രംഗത്ത് വളരെയേറെ പ്രാധാന്യമുള്ള വിഭാഗമാണ് ഗ്യാസ്ട്രോ എൻട്രോളജി എന്നും ഈ രംഗത്തെ ലോകോത്തര നിലവാരമുള്ള സേവനങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഫിലിപ്പ് അഗസ്റ്റിൻ അസോസിയേറ്റ്സിന്റെ ലക്ഷ്യമെന്നും ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ പറഞ്ഞു.
ഒരു ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെന്റ് ശരിക്കും തുടങ്ങുവാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിന്റെ അറുപത് എഴുപത് ശതമാനം ആൾക്കാരും ഗ്യാസ്ട്രോഎൻട്രോളജിയിലേക്ക് വരുന്നവരായിരിക്കും. അതാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. പ്രത്യേകിച്ചും മലയാളികൾക്ക് വയറിന്റെ അസുഖത്തെ പറ്റിയുള്ള വലിയ ഒരു ആകാംക്ഷ കൂടുതലുണ്ട്. നമ്മൾ വലിയ രോഗികളല്ലെങ്കിൽ രോഗത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് വളരെ കൂടുതലാണ് മലയാളികൾക്ക്. അതുകൊണ്ട് ധാരാളം പേര് വരികയും ചിലർക്ക് വെറും കൗൺസിലിംഗ് ഒക്കെ മതിയായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരു നെഫ്രോളജിസ്റ്റാണെങ്കിൽ കിഡ്നി നോക്കിയാൽ മതി. ഒരു കിഡ്നി അറിയാം, മറ്റേ കിഡ്നി അതുപോലെ തന്നെ ഇരിക്കും, അല്ലേ? ഒരു ഒഫ്താൽമോളജിസ്റ്റാണെങ്കിൽ ഒരു കണ്ണറിയാം, മറ്റേ കണ്ണ് അതുപോലെ ഇരിക്കും. കാർഡിയോളജിസ്റ്റിന് ഹാർട്ട്, ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് എന്തെല്ലാം നോക്കണം? കംപ്ലീറ്റ് ഗട്ട് സിസ്റ്റം നോക്കണം, ലിവർ നോക്കണം. ലിവറിനെ പറ്റിയുള്ള അറിവുകൾ കൂടിയിട്ട് അതൊരു സെപ്പറേറ്റ് സബ് സ്പെഷ്യാലിറ്റി ആയിരിക്കും. അതിന് ഡോക്ടറേറ്റ് വേറെ ഉണ്ട്, D M hepatology.
News desk, K C V news.